ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷ മിക്കവാറും എല്ലാ സ്കൂളുകളിലും അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 80% സ്കൂളുകളിലെങ്കിലും ഇന്നത്തോടുകൂടി പരീക്ഷ അവസാനിച്ചിട്ടുണ്ടാവും. മറ്റ് സ്കൂളുകളിലും നാളെയോ മറ്റന്നാളോ ആയിട്ട് ഈ പരീക്ഷകൾ അവസാനിക്കുകയും ചെയ്യും. ഇനി പരീക്ഷ അവസാനിക്കാത്ത സ്കൂളിൽ പോലും ഭൂരിഭാഗം കുട്ടികളും പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുമുണ്ട്. സോ ഈ ഘട്ടത്തിൽ ഇത്തവണത്തെ IT പരീക്ഷ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കണക്ക് കൂട്ടലുകളാണ് അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായും ബന്ധപ്പെട്ട് ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC IT പരീക്ഷ വിദ്യാർത്ഥികൾ വളരെ ടെൻഷനോടുകൂടി കണ്ട ഒരു പരീക്ഷയാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, പല കുട്ടികൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പരീക്ഷയെക്കുറിച്ച്. എന്നാൽ പരീക്ഷ ഒരു 80%-ലധികം വിദ്യാർത്ഥികളും എഴുതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന പ്രതികരണവും എക്സാമുമായി ബന്ധപ്പെട്ടുള്ള അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന പ്രതികരണവും എല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇത്തവണ A+കളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ IT പരീക്ഷ അല്പം കൂടി വിദ്യാർത്ഥികൾക്ക് എളുപ്പമായിരുന്നു. പ്രത്യേകിച്ച് പ്രാക്ടിക്കൽ സൈഡൊക്കെ വിദ്യാർത്ഥികൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ചില വിദ്യാർത്ഥികൾക്ക് അവർ ചെയ്ത സമയത്ത് ഇത് സേവ് ചെയ്യാത്തതിനെ കുറിച്ചിട്ടും അല്ലാതെ ചില ചില ചെറിയ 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 മിസ്റ്റേക്കുകളെ കുറിച്ചൊക്കെ പേടിയുണ്ട്. അങ്ങനെയുള്ള പേടികളൊന്നും നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾക്ക് ഏകദേശം ഇത് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു മുൻ വർഷങ്ങളെക്കുറിച്ച് അപേക്ഷിച്ച് അല്പം കൂടി എളുപ്പമായതുകൊണ്ട് തന്നെ A+കളുടെ എണ്ണത്തിലും വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. തിയറിയുടെ സൈഡ് ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പൊതുവേ തിയറിയും വലിയ രീതിയിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നതോ ഞെട്ടിക്കുന്നതോ ആയിരുന്നില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് കുട്ടികൾ പറഞ്ഞു ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് വായിച്ചു പോയി കഴിഞ്ഞാൽ കിട്ടുന്ന തിയറി ചോദ്യങ്ങൾ തന്നെയാണ് ഉള്ളത് എന്ന്. ഇത് രണ്ടും വിലയിരുത്തപ്പെടുമ്പോൾ ഇത്തവണ IT-യിൽ A+കളുടെ എണ്ണം വർദ്ധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി യഥാർത്ഥ എക്സാം വരാൻ പോകുന്നേ ഉള്ളൂ. 9 പരീക്ഷകൾ ഇനി ബാക്കിയുണ്ട്. പക്ഷേ ഒരു നല്ല തുടക്കമാണ് IT എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഇനി പ്രാക്ടിക്കലൊക്കെ കുറേ മാർക്ക് പോകുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന കുട്ടികളൊന്നും അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. IT നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ആയിരിക്കണം എന്നില്ല അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ. എല്ലാ വർഷങ്ങളിലും കാണുന്നതാണ്. സോ നിങ്ങൾ നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരുന്നോളൂ. ഇത്തവണ A+കളുടെ എണ്ണം IT-യിൽ വർദ്ധിക്കും എന്ന് തന്നെയാണ് ഈ നിലവിലുള്ള ഒരു പൊതുവെ പരീക്ഷ എഴുതിയ കുട്ടികളുടെയും മറ്റ് ഈ മേഖലയിലുള്ളവരുടെയും ഒക്കെ അഭിപ്രായങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. സോ വളരെ ആത്മവിശ്വാസത്തോടുകൂടി സന്തോഷത്തോടു കൂടി ടെൻഷൻ ഒന്നുമില്ലാതെ നിങ്ങൾ അടുത്ത പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാവുക. മുഴുവൻ A+ലേക്കോ അല്ലെങ്കിൽ 8 A+, 9 A+ പോലെയുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ വിജയത്തിലേക്ക്, നിങ്ങളുടെ ആഗ്രഹം ചിലപ്പം ഇഷ്ടം എത്രയാണെന്ന് എനിക്കറിയില്ല, ഫുൾ A+ ആണോ അല്ലെങ്കിൽ പ്രതീക്ഷ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ പ്രതീക്ഷയിലേക്കുള്ള നിങ്ങളുടെ ഒരു യാത്രയുടെ തുടക്കമാണ് ഈ IT പരീക്ഷ എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും കാണാം. Thank you.